അടിയിൽ വെക്കണ പക്ഷേ ഞാൻ ഓർത്തെടുക്ക ബാക്കി നാലെല്ലാം പറന്നു പോകും.
ആ. ഇല്ല, അവയ്ക്ക് അവരങ്ങനെ പറക്കണ ടൈപ്പല്ല.
അല്ലാതെ
അത്രക്കാർ നെഹി ഹെ.
കൊത്തണ ടൈപ്പാണോ എന്തോ ഇരിക്കുകയാണല്ലാതെ.
ഉം. കണ്ട കണ്ട, പതുക്കെ ഇട്.
പതുക്കെ കൊത്തുന്നില്ല, എന്തോ ഭാഗ്യത്തിന്.
ഉം.
അയ്യോ, ഇങ്ങനെ ഒരു കുട്ടി.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? കുറേ നാളായില്ലേ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ചേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കുറച്ച് തിരക്കിൽ പെട്ടുപോയി. ഇപ്പം ആനേനെയൊന്നും കാണാൻ പോവാറില്ല. ചേട്ടനതിൻ്റെ വിഷമത്തിലാ. അപ്പം ഇന്ന് നമ്മുടെ വീട്ടിൽ കുറച്ച് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. കോഴീനെ വളർത്താനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി. അപ്പം ഈ പുതിയ ആൾക്കാരെ കണ്ടിട്ട് സീതുവിൻ്റെയും റൂബീൻ്റെ ഒക്കെ റിയാക്ഷൻ എന്താന്ന് നോക്കാം.
എന്താ റൂബിയെ, എന്താ സംഭവം? ഏ എന്തോ ഒരു പുതിയ ആൾക്കാർ വന്നിട്ടല്ലോ. എന്താ റൂബിയടി, എന്ത് പറ്റി? ഏ എന്തുണ്ടായേ? എന്തുണ്ടായേ റൂബിയെ? അവിടെ ആരെങ്കിലും ഉണ്ടോ? ഏ ഏ അവിടെ ആരാ? ഏ ആരാ അവിടെ? ആരാന്ന്? Ruby sit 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 sit. മണം പിടിക്കട്ടെ, മണം പിടിക്കട്ടെ. അവിടെ ആരോ ഉണ്ട്, അവിടെ ആരോ ഉണ്ട് അല്ലേ? ഏ ആരാത്? ആരാ അവിടെ? Sit Ruby sit. നിന്നെ കൂട്ടാക്കി തരാട്ടാ, കാണിച്ചു തരാം ഞാൻ നിന്നെ. നിനക്ക് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഒരാറ് ആൾക്കാർ വന്നിട്ടുണ്ട്. ആ ഓക്കേ.
ചിച്ചിരി മത്തളല്ലേ, ചിച്ചിരി മത്തള് അത്ര.
അയ്യോ, അവൻ്റെ കൊടുക്കണ്ട.
പതുക്കനെ പിച്ചിട്ടാ.
കഴുത്തിൽ കഴുത്തിൽ വിട്, കഴുത്തിൽ വിട്.
ഇത്തായ റുമത്ത റുമത്ത.